തങ്കച്ചേട്ടനായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവരും പറയാറുണ്ട്, കല്യാണം കഴിച്ചൂടെ കല്യാണം കഴിച്ചൂടെ എന്നുള്ള.
ഇല്ല.
അങ്ങനെ പറയരുത് അനുമോളെ, ആരെങ്കിലും പോയി കല്യാണം കഴിക്കൂ.
പൊന്നു നാട്ടുകാരെ, തങ്കച്ചേട്ടൻ എന്റെ സ്വന്തം ചേട്ടനെ പോലെ.
ഛേ, തങ്കച്ചേട്ടൻ ചേട്ടനായി പോയി. എന്നാ പിന്നെ ചേട്ടനല്ലാത്ത വേറെ ആരെങ്കിലും പോയി കല്യാണം കഴിക്കാനും മോളെ. കല്യാണം കഴിക്കാത്തതിന്റെ വലിയ കുഴപ്പം അനുമോക്കുണ്ട്.
എന്താ നാണമില്ലെന്ന്?
ചോദിച്ചോ?
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മറ്റുള്ളവരെ വിറ്റ് എന്തിനാണ് ജീവിക്കുന്നത്? അത് മാത്രം എനിക്ക് പറയാം.
ശരിയാണ്, എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ വിറ്റ് ഇങ്ങനെ ജീവിക്കുന്നത്? കാര്യം അനുമോളും തങ്കച്ചനും തമ്മിൽ അങ്ങനെ ആ ഒരു കല്യാണം കഴിച്ചൂടെ എന്ന ആൾക്കാരൊക്കെ ചോദിച്ച് ഈ കാര്യങ്ങളൊക്കെ എന്തിനാണെന്നായിരുന്നു അനുമോൾ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും ബോൾഡായിട്ടുള്ളൊരു യുവതിനെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഞാൻ അനുമോളുടെ ഭാഗത്താണ് കേട്ടോ. അനുമോൾ പറഞ്ഞതിനോട് 100% ഞാൻ യോജിക്കുന്നു.
നമ്മൾ ഈ ആർട്ടിസ്റ്റുകളായതുകൊണ്ട് ഇങ്ങനൊരു ഇതിൽ വന്നത് കൊണ്ട് മാത്രമാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉള്ളതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉള്ളതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
കേക്കല്ലേ? സത്തമാ. ഇതാരേ പറയണത്? ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോയിട്ട് കാണിച്ചേക്കുന്നത് ഇതൊന്നും ആയിരുന്നില്ലല്ലോ. നമുക്ക് അതോടൊന്ന് കാണാം.
കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കാണിച്ചത്. ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ രണ്ടുടെ ലൈഫ് വിചാരിച്ച് മാത്രമാണ് ഞാൻ മിണ്ടാ.
അതാണ് ജനങ്ങളോട് പറയാനെ കൊണ്ട് എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ഞാൻ തറയാണ്, തത്തറയാണ്, ഞാൻ കച്ചറയാണ്. അതുകൊണ്ട് അനുമോക്ക് ഒരു പ്രശ്നവുമില്ല സുഹൃത്തുക്കളെ.
പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നുമല്ല ഞാൻ കണ്ടത്. പിന്നെന്താ? പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
ഷോ, ഇതിനൊരു മറുപടി അനുമോള് തന്നെ അങ്ങോട്ട് പറഞ്ഞാട്ട്.
നാണമില്ലെന്ന്?
ചോദിച്ചോ?
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മറ്റുള്ളവരെ വിറ്റ് എന്തിനാണ് ജീവിക്കുന്നത്? അത് മാത്രം എനിക്ക് പറയാം.
അത്രേ ഉള്ളൂ, അത്രേ നമുക്കും പറയാനുള്ളൂ.
അപ്പോൾ ഞാൻ ഇവർ രണ്ടും കിടക്കുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഇവള് കയറിപ്പോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിങ്ങൾ മൂന്നുപേരായിരുന്നു ഒരുമിച്ച്. പിന്നെ കുറേ നേരം ഞാൻ വാച്ച് ചെയ്തു. പിന്നെ നിങ്ങളെ ചിരിയും കളിയും മാത്രമേ ഞാൻ കേട്ടു.
എടേ, അനുമോളെ പോലെ തന്നെ ഒരു പെണ്ണാണ് ജിസേലും അല്ലേ? ജിസേലിന്റെ ഭാവിക്ക് തന്നെ കോട്ടം തട്ടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവരങ്ങനെ ചെയ്തെങ്കിലും ഇല്ലെങ്കിൽ കൂടി അനുമോൾക്ക് എന്താണ് പ്രശ്നം? എന്നിട്ട് ഇമാതിരി വർത്താനം വന്ന് പറയാനെ കൊണ്ട് ഇത്രയും വൃത്തികെട്ട നാറിയ ഒരു കളി കളിക്കാനെ കൊണ്ട് അനുമോക്കല്ലാതെ വേറെ ആർക്കും പറ്റൂല സുഹൃത്തുക്കളെ. So hi guys, welcome back. ഇതൊരു അനുമോളുടെ സെമി റോസ്റ്റിംഗ് വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി സുഹൃത്തുക്കളെ. ആൻഡ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെ വീഡിയോസിനകത്തൂടൊക്കെ ഞാൻ ഒരു ഇത്തിരി മാന്യനായി പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് ഇല്ലാതില്ലാതില്ല. കാരണം നമ്മൾ പല വീഡിയോസിനകത്തും കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ട് പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാത്താനായിട്ട് തന്നെ ആയിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇനിയും സംസാരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാണ്, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരാണെന്നുള്ളത് മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തപ്പോൾ പല ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്നൊന്നുമില്ല, കാര്യം it depends. കാരണം ഓരോ എപ്പിസോഡിലും ഓരോ ആൾക്കാരും ചെയ്യുന്ന പ്രവൃത്തികൾ മാറുന്നതിനനുസരിച്ച് ഇന്ന ആളുടെ അടുത്തൊക്കെ നമുക്ക് ഇഷ്ടം കൂടുകയും കുറേയൊക്കെ നമുക്ക് ചെയ്യായിരിക്കും. പക്ഷേ ഇഷ്ടമല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരെ എന്ന ചോദ്യത്തിന് എനിക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ അനുമോളാണ്. അപ്പം അനുമോളുടെ ലീലാവിലാസങ്ങളാണല്ലോ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളെ കുറിച്ചിട്ട് നമ്മുടെ അവിടുന്ന് എവിക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്ന Kalabhavan Sarika കഴിഞ്ഞ ഒറിജിനൽസ് എന്ന് പറയുന്ന ചാനലിനകത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു കട്ടിങ് കണ്ടു. അതായത് ഒരു രാത്രിയില് അനു പെട്ടെന്ന് ആര്യന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ആര്യനും ജിസേലും തമ്മിൽ എന്താ പരിപാടി നടക്കുന്നത്, ഇതൊരു ഹിന്ദി ബിഗ് ബോസ് ആയോ സെൻസേർഡ് കണ്ടന്റ് ആയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്ലിപ്പിംഗ്.
അതെ അതെ അതെ. ആ,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല,
ശ്രദ്ധിക്കൂല. കാരണം എന്താണ്? അനുമോളുടെ കൂട്ട് ഇത്ര നിലവാരമില്ലാതെ മറ്റുള്ളവന്റെ പുതപ്പിന്റെ അടിയിൽ അവർ എന്ത് ചെയ്യുന്നു, ഒരാണും പെണ്ണും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർ എന്തൊക്കെ കുൽസിതങ്ങളാണ് അവർ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കണ്ണു നട്ട് കാത്തിരിക്കുന്ന അനുമോളെ പോലുള്ള ആൾക്കാരല്ല ബാക്കിയുള്ള അവിടെ ഇരിക്കുന്ന ആൾക്കാർ. അവർക്കൊക്കെ കുറച്ച് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ഗെയിം വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്കും നിലവാരമുള്ള കണ്ടന്റ്സ് അല്ല കൊടുക്കുന്ന എങ്കിൽ പോലും വ്യക്തിപരമായിട്ട് അവർ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് ക്വാളിറ്റി, ഒരു ബേസിക് ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ചില കാര്യങ്ങൾ കീപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ അതില്ലാത്ത പ്രോമാക്സ് കുലസ്ത്രീ സദാചാരവാദിയായിട്ടുള്ള അനുമോക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റൂല സുഹൃത്തുക്കളെ.
ഈ ജിസ് ഞങ്ങൾ അല്ലല്ലല്ല, അതല്ല, ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ഞങ്ങളൊക്കെയാന്ന് പറയാം.
രാത്രിയാകുമ്പോ ഞങ്ങളെ കിടന്നുറങ്ങും അങ്ങനെയാണ്.
ഈ ജിസേൽ എന്ന് പറയുന്നത് എനിക്ക് ആദ്യം തന്നെ നമുക്ക് ഓരോരുത്തരെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ബെഡ് കിട്ടി, ഞാനും ബാക്കിയായി, ജിസൈലും ബാക്കിയായി, ആര്യൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഒരാൾ ഒന്നെങ്കിൽ ആര്യന്റെ അടുത്ത് കിടന്നേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പോലും എന്റെ എത്രയോ ഇളയതാണ്, അപ്പൊ എനിക്ക് പോലും അയ്യോ ഞാനോ ജിസൈലൊക്കെ ഞാൻ കിടക്കാം. അപ്പൊ തന്നെ എനിക്ക് അവരോട് ബഹുമാനം തോന്നി. കാരണം വെച്ചാൽ അവിടെ അങ്ങനത്തെ ഒരു വേർതിരിവ് അവർക്കില്ല. ഞാൻ പോലും അയ്യോ അവിടെ കിടക്കേണ്ടി വരുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കും. ഇവിടെ ഏതാ പെണ്ണുങ്ങൾ, ഓ ഞാൻ ഓടി രേണുവിന്റെ അടുത്ത് പോയി കിടന്നു. അപ്പൊ അവിടെ ജിസേൽ ഭയങ്കരമായിട്ടുള്ള ഒരു മൈൻഡ് അത്രയും അടിപൊളി ആയതുകൊണ്ടാണ് ആര്യനോ ഓക്കെ ഞാൻ കിടക്കാം എന്ന് പറഞ്ഞാൽ അവർക്കൊരു എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കും, നമുക്ക് പോലും കാണുമ്പോൾ ഒരു വൃത്തിയേട് തോന്നിയിട്ടില്ല. ഇപ്പൊ ചില കാര്യം നമ്മൾ തന്നെ അയ്യോ ആ കിടത്തം നമുക്കത് അയ്യോ പണിയാവുമല്ലോ നമുക്ക് പോലും തോന്നിയിട്ടില്ല. പിന്നെ അവര്
ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ ജിസേലെ കുറച്ചുകൂടെ നൈസായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണെങ്കിലും ആദ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കൊള്ളാം, ഇവർ എല്ലാ കണ്ടസ്റ്റന്റെയും കണ്ട പോലൊക്കെ തന്നെ ജിസേൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ റൂൾസ് ഒക്കെ വയലേറ്റ് ചെയ്യുക, ബ്രേക്ക് ചെയ്തൊക്കെ കണ്ടപ്പോഴത്തേക്കിന് നമുക്ക് ഇത് എന്തോന്നടേ കാണിക്കുന്നത്, ജിസേൽ എന്താ കൊമ്പുണ്ടോ എന്ന് തന്നെ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ആ ഒരു വ്യക്തിയുടെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. കാര്യം അനുമോൾ ഈ ഒരു കാര്യം ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനടിയിൽ കുൽസിതമായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ജിസേൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാനൊരു പെണ്ണ്, ഞാനും സിംഗിളാണ്, അവനും സിംഗിളാണ്. ഞങ്ങൾ വല്ലത് ചെയ്തെങ്കിൽ ചെയ്ത്, ഞങ്ങൾ എന്തിനാ നുണ പറയാനോ? ഞാനെന്താ മാരീഡ് ആണ്, അവൻ എന്താ മാരീഡ് ആണ്. അങ്ങനെ ഞാൻ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. റിയാലിറ്റി ഷോ റിയൽ ആണെങ്കിൽ ആൾക്കാർ കാണും. ഇതിനെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, പക്ഷെ ഒരു നുണ സ്റ്റോറി ഉണ്ടാക്കി പറയണത് that is wrong. ഇവള് തന്നെ കിട്ടും, ആദ്യം ഇവൾക്ക് കിട്ടി, ഇനിയും ഇവൾക്ക് കിട്ടും, അതെനിക്ക് പക്ക അറിയാം. അതുകൊണ്ട് ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കുകയില്ല, because she's trying to defame my name and I am very educated, I know. ഞാൻ നിങ്ങൾ കിസ് കണ്ടില്ല, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. സോ റോങ് സൈസ് എടുക്കാനൊന്നുമില്ല, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്തെങ്കിൽ ചെയ്ത്.
കിസ് ചെയ്യുന്ന കണ്ടിട്ടില്ല. താല്പര്യമില്ല.
ഈ രീതിയിലൊക്കെ അനുമോൾ ചിന്തിക്കണമെങ്കിൽ അനുമോൾ ഒരു ജന്മം കൂടെ ജനിക്കേണ്ടതായിട്ട് വരും. അനുമോൾ മാത്രമല്ല, അനുമോളുടെ അന്തം ഫാൻസ് കൂടി. എന്താണെങ്കിലും സരിക കെ പി പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
അവര് ഭയങ്കര ഫോർവേഡ്, ഭയങ്കര രസകരമായിട്ടുള്ള രണ്ട് ഫ്രണ്ട്സ് ആണ് ആര്യനും ജിസേലും.
ആര്യനും ജിസേലും.
അത് നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, പലതും നമ്മൾ പൊതുവെ പറയും, നമ്മൾക്ക് കാണുമ്പോ ഒരു വൃത്തിയേട് തോന്നരുത്.
നമുക്ക് ഒരു തരത്തിൽ പോലും അവിടുത്തെ ചില ആൾക്കാരുടെ ബിഹേവിയർ നമുക്കൊരു അയ്യേ ഇവരെന്താ ഇങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് അവിടെ അങ്ങനെ തോന്നി. കാരണം ഇവർക്ക് അത് പുതപ്പിന്റെ ഉള്ളിൽ ഇരുന്നാലും പുതപ്പിന്റെ ഉള്ളിൽ വർത്താനം പറയുമ്പോൾ പോലും അങ്ങനെ ഒരു നെഗറ്റീവ് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നടക്കുന്നതല്ലോ നമ്മൾ പുറത്തേക്ക് പോകുമ്പോ കാഴ്ചക്കാരുടെ, നമ്മളൊരു പ്രേക്ഷകരുടെ കണ്ണിലാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഇവർ തമ്മിൽ ഇനിയിപ്പം ഒരു ഷീറ്റിന്റെ ഉള്ളിൽ കിടന്നാൽ പോലും നമുക്കൊരു വൃത്തിയായിട്ട് തോന്നും.
അതാണ് ആ ഹൗസിലുള്ള ബാക്കി ആർക്കും തോന്നാത്ത കാര്യമാണ് സുഹൃത്തുക്കളെ നമ്മുടെ അനുമോക്ക് തോന്നുന്നത്. അതിനൊരു ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ പറയുമ്പോൾ കുറച്ച് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയി പോയേക്കാം, നിങ്ങളും ചിന്തിക്കുക എന്താ ഇവൻ ഇങ്ങനെ പറയുന്നുള്ളൂ. പക്ഷേ ഇത്തരം ചില സന്ദർഭങ്ങളിൽ ഇത് ഇങ്ങനെ തന്നെ പറയേണ്ടതായിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. അനുമോക്ക് പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ നല്ല പ്രശ്നങ്ങളുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് ഈ അനുമോളായിട്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ എടുത്തപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്. ഈ സദാചാരം ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുടെ ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ആയ കാലത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോഴത്തെ പിള്ളേർ അല്ലെങ്കിൽ ബാക്കിയുള്ള ചുറ്റുമുള്ള ആൾക്കാർ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കിന് അവർക്ക് പിടിക്കൂല. അതേപോലത്തെ ഒരു പരിപാടി തന്നെയാണ് അനുമോൾ ഈ കാര്യത്തിൽ. എടേ, അല്ലെങ്കിൽ തന്നെ അവർ പുതപ്പിനടിയിൽ അവർ ചിരിച്ച് കളിച്ച് നിന്നെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തെന്നോ പോട്ടെ, കിസ് അടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്താണ് അനുമോക്ക് ഇത്ര കുരുപൊട്ടാനും മാത്രമുള്ള പ്രശ്നം എന്താണ്? ഇവർ ഏത് നൂറ്റാണ്ടിലാണ് ഈ അനുമോൾ ജീവിക്കുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആൻഡ് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്ന കുറെ അന്തം ഫാൻസും കുറെ PR ടീംസിനെ കാണുന്നുണ്ടായിരുന്നു. ആ ഹൗസിനകത്ത് വേറെ ആർക്കും തോന്നാത്തതും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അനുമോൾ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്തിനേറെ പറയുന്നത്, അവിടെ 19 വയസ്സ് മാത്രം പ്രായമുള്ള രന ഫാത്തിമയ്ക്ക് പോലും ഈ കാര്യങ്ങളൊന്നും തോന്നുക അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ ചൂഴ്ന്നു നോക്കാനൊന്നും പോയിട്ടില്ല. കാര്യം എന്താണ്, ആ കുട്ടിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്നെങ്കിലും പറയാം. ഇനി അതൊന്നും ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് അനുമോൾ ഈ കാണിക്കുക എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം ആ രീതിയിലാണ് ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ല, അവർ ശരിയല്ല, ഇവർ ശരിയല്ല, അനുമോൾ മാത്രം സൂപ്പർ അടിപൊളി. പക്ഷേ എത്രയൊക്കെ ഗെയിം എന്ന് പറഞ്ഞാലും എത്ര നിലവാരം താഴ്ന്നു പോയെന്ന് പറഞ്ഞാൽ പോലും ഈ രീതിയിലൊരു കാര്യം അനുമോൾ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു അല്ലേ? എന്നിട്ട് ഒരു പാവേനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തൊട്ടേനെ പിടിച്ചതിന് കാര്യം ഞാനൊരു വീഡിയോ കണ്ടാണ്. പാവേനെ ഇതുപോലെ ഇവരെല്ലാം കൂടി ഇടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പാവേനെ കെട്ടിപ്പിടിച്ചിട്ട് ഇതിനെ പുതപ്പിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ മൂടി മറ്റേ കുഞ്ഞിനെ നോക്കുന്ന പോലെ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാലുണ്ടല്ലോ ക്രിഞ്ചസ്റ്റ് എവർ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടി ഡ്രാമയാണ് കാണിക്കുന്നുള്ളത് അനുമോക്കും അറിയാം. ഒരു പാവേനെ വെച്ചിട്ട് കാണിക്കുന്ന പരിപാടികൾ, പണ്ട് രജിത് കുമാർ കാണിച്ചു കൂട്ടിയിരിക്കുന്ന പരിപാടികൾ അതിപ്പോ വീണ്ടും കാണിക്കാനും കൂടെ ശ്രമിക്കുകയാണ്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കിച്ചണിൽ ഒരു സീൻ ഉണ്ടായിരുന്നു. അതായത് ഈ ലക്ഷ്മി പുള്ളിക്കാരിയാണ് ഇപ്പോഴത്തെ കിച്ചൺ ക്യാപ്റ്റൻ. അപ്പം അവരാണെങ്കിൽ ഈ ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പാറാണെങ്കിൽ വെള്ളം പോലെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ദോശയാണ് അത്ര നന്നായിട്ടില്ല എന്നുള്ളൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ക്യാപ്റ്റൻ. ഓക്കെ, അപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം അനുമോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.
പറയുന്നത് അനു നേരത്തെ കിച്ചൺ ടീമിൽ വർക്ക് ചെയ്തതല്ലേ?
ഏതാ?
നേരത്തെ വർക്ക് ചെയ്തതല്ലേ?
മൂന്നാമത്തെ തവണ ഞാൻ കയറണം.
അപ്പോൾ അറിയത്തില്ലായിരുന്നു ദോശ ഇത്രയും പോരാ, ഇത്രയും പേർക്കുള്ളത് വേണമെന്നുള്ളത്.
ഒന്നാമത്തെ കാര്യം, ആ
അവിടെ അനുമോക്ക് ഉത്തരം മുട്ടി. അപ്പം അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞുകൊണ്ട് വേറെ സ്ഥാനത്തിലോട്ടാണ് അനുമോൾ പറഞ്ഞു പോകുന്നത്.
ചേച്ചി, സോറി, ലക്ഷ്മി ഉണ്ടാക്കിയ മാവ് വെള്ളം പോലെയാണ്.
ലക്ഷ്മി അല്ല ഉണ്ടാക്കിയേ, ജിഷൻ.
പിന്നെ ആരാ? ആണോ? എനിക്കറിയില്ല, ഞാൻ ചേച്ചിയാണ്.
അനുമോക്ക് അറിയത്തില്ല. പക്ഷേ നേരെ ലക്ഷ്മിയുടെ മണ്ടയ്ക്ക് ഈ സാധനം വന്നെടുക്കുന്നത്. കാര്യം എന്താണ്, അനുമോളെ കിച്ചൺ ടീമിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അനുമോളുടെ വിചാരം മറ്റേ ഭയങ്കര ഉന്നത കുലജാതം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് അനുമോൾ. സീരിയസ്ലി പറയാണ്. കാര്യം കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ഫുഡിന്റെ കാര്യത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി, എടാ ഇത് ഒരാൾക്ക് ഫുഡ് കൊടുക്കുക, അത് നമ്മൾ ഉണ്ടാക്കുന്നത് മാത്രമല്ല, സ്നേഹത്തോടെ ഒരാൾക്ക് വിളമ്പുക എന്ന് പറയുന്നത് എത്ര മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊരു ഗസ്റ്റിന്റെ വീട്ടിൽ പോവാണ്, ഒരു ബന്ധുവിന്റെ വീട്ടിൽ നിങ്ങളൊരു ഗസ്റ്റായിട്ട് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ നിങ്ങൾക്ക് ഫുഡ് വിളമ്പി തന്നിട്ട് നാട് വേണം തിന്നിട്ട് പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോരം ഫീൽ ഉണ്ടാവും. ആ സാധനമാണ് അനുമോൾ ഇവിടെ കാണിക്കുന്നത്. എത്ര ഗെയിം ആണെന്ന് പറഞ്ഞാൽ ഫുഡിന്റെ കാര്യത്തിൽ അത് കാണിക്കാൻ പാടുണ്ടോ?
ആ മാവ് ഇങ്ങനെയല്ല, കുറച്ചും കൂടെ കട്ടി വേണം.
ആ, എന്നാൽ അപ്പം എന്താ പറയാഞ്ഞത് ജിഷിനോട് ഇതിന് കട്ടി പോരാന്ന്?
മനസ്സിലായി? ഞാൻ എന്താ നീ പറഞ്ഞിട്ട് ഇപ്പൊ ജിഷൻ ചേട്ടൻ ചില സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിടിക്കത്തില്ല.
ഓ ഇപ്പൊ അങ്ങനെ ജിഷിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പിടിക്കൂല. എടി അങ്ങനൊന്നും അല്ലല്ലോ അനുമോള്, തൊട്ടേനും പിടിച്ചതിനൊക്കെ വലിയ ആഗോള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോള് അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടാവണം. കാര്യം അനുമോൾ ഈ സൂപ്പർ അനുമോൾ കിച്ചൺ ടീമിലുള്ളപ്പോൾ ഇത് അടിപൊളിയാണ് കിടിലമാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ്.
പ്രശ്നമുണ്ടോ അവിടെ?
അല്ല, അപ്പം തെറ്റാണോ എന്താ പറയാഞ്ഞത്?
ഞാൻ പറഞ്ഞു വെള്ളം കൂടുതലാണ്. ഓ അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ബഹളം ഉണ്ടാക്കണോ, ഇത് വെള്ളമാണ് വെള്ളമാണ് വെള്ളമാണെന്ന്?
ആ, പറയണം.
ആരാ ഈ പറയുന്നത് ഞാൻ ബഹളം ഉണ്ടാക്കണമെന്ന് എന്നിട്ട് പറയുന്നുണ്ട് ഇവിടെ അനുമോള്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അത് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വരത്തില്ലല്ലോ.
പ്രശ്നം ഉണ്ടാവട്ടെ, പിന്നെ എല്ലാവർക്കും വെച്ചുണ്ടാക്കിയിട്ട് അതിനെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാക്കി വീണ്ടും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യണമായിരുന്നോ?
അതൊരു പ്രശ്നം ഉണ്ടാവട്ടെ.
ഫുഡിന്റെ കാര്യത്തിലാണ് പ്രശ്നം ഉണ്ടാവട്ടെ. അനുമോൾ ആരുടെ മോൾ? ഇത് ഇത്രയേ ഉള്ളൂ. അനുമോൾ കിച്ചൺ ക്യാപ്റ്റനെ ടീമിലാണെങ്കിൽ വേണം, അനുമോള് കിടിലമാണെന്ന് എല്ലാവരും പറയണം.
ഉണ്ടാക്കണം പ്രശ്നം ഉണ്ടാവണം അവിടെ ഒരു പ്രശ്നം.
എന്തുകൊണ്ട്?
മനസ്സിലാക്കണം, അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കണം, ലക്ഷ്മിയുടെ തെറ്റ് മനസ്സിലാക്കണം.
ആരുടെ? അപ്പം അത് ലക്ഷ്മിയുടെ തെറ്റാണെന്നാണ് പറയുന്നത്?
അതെ, വെള്ളമായത് അവരുടെ തെറ്റല്ലേ?
ഇവിടെ വെള്ളം ഇത് ഉണ്ടാക്കിയത് ജിഷിനാണെന്നുള്ള രീതിയിലെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ തെറ്റാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇത്രയേ ഉള്ളൂ. അവിടെ ലക്ഷ്മി ആണെങ്കിൽ ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്കിന് ഇച്ചിരി മെയിൻ ആയല്ലോ. അപ്പൊ അത് അനുമോക്ക് പിടിച്ചിട്ടില്ല, അതാണ് പ്രശ്നം. എടി ഇത്രയും അസൂയയും കുശുമ്പൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനുമോള്. എനിക്ക് മനസ്സിലാവുന്നില്ല അനുമോൾ എന്താണ് ഇങ്ങനെയുള്ളത്. റിയൽ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് അനുമോളെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ പുറത്ത് മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത്. എന്താണെങ്കിലും കെട്ടുന്ന ആൾ സൂപ്പർ ആയിരിക്കും. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ജയിലിനകത്ത് വെച്ചിട്ട് എല്ലാ ദിവസവും 2 മണിക്കൂർ ജിസേലും നമ്മുടെ അനുമോളും കൂടെ ജയിലിനകത്തിരിക്കണമല്ലോ, അതിനകത്തുള്ള കുറച്ച് സംഭാഷണം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ജിസേൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ജിസേൽ ആദ്യം മുതലുള്ള എല്ലാ എപ്പിസോഡും ഇരുന്ന് കാണണം. കണ്ടിട്ട് എന്നെ ഒന്ന് വിളിക്ക്.
ജിസേൽ ആ എപ്പിസോഡ് എല്ലാം കണ്ടിട്ട് അനുമോളെ വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കും, എൻ്റെ പൊന്നനുമോളെ ഒരു ദിവസമെങ്കിലും നീ കരയാത്തൊരു ദിവസം ഉണ്ടോ എന്നായിരിക്കും ചോദിക്കുന്നത്. കാര്യം എല്ലാ ദിവസവും കരച്ചിലാന്നേ.
ഒന്നും പറയാനില്ല, എനിക്ക് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ.
ആ, നീ സോറി പറയത്തില്ല എന്നോട്?
ഇല്ല.
ഇത്ര വലിയ അലിഗേഷൻ ഇട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണു, ഞാൻ മാറി, അപ്പൊ നീ സോറി പറയത്തില്ല? അപ്പൊ നീ നല്ല മനുഷ്യനല്ല, അതെനിക്ക് മനസ്സിലായി.
സത്യോടെ കാര്യം ആ ഒരു കാര്യത്തിൽ ക്ഷമ ചോദിക്കാനെ കൊണ്ട് അനുമോക്ക് പറ്റുന്നില്ലെങ്കിൽ സീരിയസ്ലി ഇപ്പം എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യങ്ങൾ എന്തായാലും സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിനകത്ത് തെളിയിക്കപ്പെടണം ഇന്നുപോലെ അവർ കാര്യം ചെയ്തിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അനുമോളെ പുറത്താക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. കാര്യം ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇപ്പം കൊടുക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. പോരാത്തതിന് പുറത്ത് 10 ലക്ഷം രൂപയുടെ PR ആണ്. എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്ന അനുമോള് കപ്പടിക്കും. കാര്യം അമ്മാതിരി PR work കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഒറ്റ സീനിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും what is Gizele, what is Anumol എന്നുള്ളത്. കാര്യം ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ബേസിക് ക്വാളിറ്റി, അത്തരം കുറെ മര്യാദ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില്ലാത്തൊരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് മറ്റേ നെവിൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. പോയപ്പോഴാണെങ്കിൽ അനുമോളാണ് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര അനുമോളെ ക്രൂശിച്ചപ്പോഴും ആദില നൂറ നിന്നിട്ടായിരുന്നു, ഇല്ല ആരെന്ത് പറഞ്ഞാലും നിനക്ക് വേണ്ടിയിട്ട് കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി സംസാരിക്കുന്നു പറഞ്ഞേക്കുന്ന ഇതേ ആദില തന്നെയാണെങ്കിൽ പിന്നീട് ശൈത്യയുടെ അടുത്ത് മാറ്റി നിന്നിട്ട് കഴിഞ്ഞ ദിവസം രാത്രി സംസാരിക്കുന്ന കാര്യമുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടോ.
എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം. എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാക്കുന്നതും ആര്യനായിട്ടുള്ള കോംബോയും ഈച്ച് ആൻഡ് എവറിത്തിങ്. അവൾക്ക് ആകെ കോണ്ടന്റ് അല്ലാത്തത് ഇവിടുന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ മാത്രമാണ്.
അതാണ്, ശ്വസിക്കുന്ന ഓക്സിജൻ മാത്രമാണ് അനുമോക്ക് കണ്ടന്റ് അല്ലാത്തത്. ബാക്കി എല്ലാം കണ്ടന്റാണ്. ഓക്കെ, എല്ലാം കണ്ടന്റ് ആയിരിക്കും. പക്ഷേ കഴിക്കുന്ന ഫുഡിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ ഇത് കാണിക്കുമ്പോഴത്തേക്കിന് അന്ധമായിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്നില്ലടേ, അവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആൻഡ് അനുമോക്ക് നല്ല രീതിയിൽ ഇത് കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്താണെങ്കിലും അനുമോക്ക് കല്യാണം കഴിക്കാത്തതായിട്ട് നല്ല നല്ല പ്രശ്നങ്ങളുണ്ട്. കാര്യം അമ്മാതിരി ഈ ഞരമ്പ് രോഗം എന്ന് പറയുമല്ലോ, അത് ആണുങ്ങൾക്ക് മാത്രമുള്ള സാധനമല്ല, പെണ്ണുങ്ങൾക്കാണെങ്കിലും ഉണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ്. കാര്യം ഒരാണും പെണ്ണും ഇങ്ങനെ ഇരിക്കുമ്പോൾ സദാചാരത്തിന്റെ പ്രോമാക്സ് അടിച്ച് നിൽക്കുന്ന ഈ സാധനത്തിനൊക്കെ പിന്നെ എന്താണ് പിന്നെ പറയേണ്ടുന്നത്? ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കിസ് ചെയ്യും. അനുമോൾ ഇത്രയും ഷോസിനകത്ത് കാര്യങ്ങളൊക്കെ പോയേക്കുന്ന ഒരു വ്യക്തിയാണ്. പല ആൾക്കാരുമായിട്ട് ഇച്ചിരി ക്ലോസ് ആയിട്ട് നിന്നിട്ടുണ്ടായിരിക്കും. എന്ന് വെച്ച് ഈ പറയുന്ന ആൾക്കാരെല്ലാം കിസ് അടിച്ച് നടക്കായിരുന്നു അനുമോള്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.